ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? നമ്മളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഒരുപാട് നാൾ കൂടി എന്താ പറയുക, ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ സന്തോഷമായിട്ട് പോയിട്ട് വരാനൊക്കെ സാധിച്ചു. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അടിപൊളിയായിട്ടിരുന്നു, ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൊടൈക്കനാൽ പോയപ്പോഴത്തെ അവസ്ഥ ഞാൻ എല്ലാവരോടും പറഞ്ഞാണല്ലോ. കുഞ്ഞിനെക്കുട്ടൻ ചിലപ്പോൾ അത് കേട്ട് കാണും. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇത്തവണ മൊത്തത്തിൽ എല്ലായിടത്തും നല്ല മര്യാദ രാമനായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ, രണ്ട് മൂന്നൊന്നും അല്ല, ഏകദേശം ഒരാഴ്ച അടുത്തൊക്കെ ആവാറായിട്ടുണ്ടല്ലേ വീഡിയോ ഇട്ടിട്ട്. ക്രിസ്മസിൻ്റെ തലേ ദിവസം ഞാനൊരു നിങ്ങൾക്ക് വിഷൊക്കെ ചെയ്തിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് അപ്ലോഡായി വന്നപ്പോഴത്തേനും ക്രിസ്മസിൻ്റെ വൈകുന്നേരമായിപ്പോയി. പിന്നെ ഞാനത് ഇടേണ്ട കാര്യമില്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം പിന്നെ ഇന്നലെ ഒന്നും ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം പിന്നെ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പം ഇത് പോയപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പാർട്സ് പാർട്സൊക്കെ ആയിട്ട് എടുത്ത് വെച്ച വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളോട് പോയ വിശേഷമൊന്നുമല്ല പറയാനുള്ളത്. പോയതെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞു പെണ്ണിന് ചോറ് കൊടുക്കാനും പോയി. ഇവിടെ ഒരു കണ്ണൻ്റെ അമ്പലം ഉണ്ടായിരുന്നു, കൃഷ്ണൻ്റെ അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കുഞ്ഞു പെണ്ണിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമ്മളൊരു ലാബ് ടെസ്റ്റിനൊക്കെ റിസൾട്ടിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ നമ്മൾ അവിചാരിതമായിട്ട് പോയതാട്ടോ ഈ അമ്പലത്തിൽ അനിയൻ്റെ കൊച്ചിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് തൊഴാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവൾക്ക് ചോറും കൊടുത്തു. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അന്നേരം ഞാൻ ഇങ്ങനെ നേർന്നായിരുന്നു, നമുക്ക് കുഞ്ഞു കുഞ്ഞിപ്പെണ്ണിന് നല്ല ആരാണെന്ന് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ എന്താണേലും ഭാവിക്ക് കുഴപ്പമൊന്നുമില്ലാതെ കൈ കിട്ടണം, അപ്പം നമ്മളിവിടെ വന്ന് ചോറ് കൊടുത്തേക്കാന്ന് നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം നമ്മൾ നേർച്ച കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു അവിടെ. പിന്നെ അധികം വേറെ സ്ഥലത്തൊന്നും കുഞ്ഞിപ്പെണ്ണ് നേർച്ചയൊന്നും നേർന്നിട്ടില്ല. കുഞ്ഞുണ്ണിക്കുട്ടനായിരുന്നു നേർച്ച മുഴുവൻ. നമ്മുടെ എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നു, എല്ലാ ആളുകളും നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ കുറച്ച് കുറച്ച് നേർച്ചകളൊക്കെ. അപ്പം നമ്മുടെ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ അതും നടത്തി പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം പതിനഞ്ച് വയസ്സിന് മുന്നേ എല്ലാ നേർച്ചകളും നടത്തി വെക്കണമെന്നാണ് നമ്മളിങ്ങനെ ഓരോ പ്രശ്നമൊക്കെ വെച്ച് നോക്കിയപ്പോഴൊക്കെ അറിഞ്ഞതൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാം ചിലർ പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയും. പക്ഷേ ഞാൻ മുന്നേ അങ്ങനെയൊക്കെയാണ് കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ കുഞ്ഞുണ്ണിക്കുട്ടനുണ്ടായതിൽ പിന്നെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രത്തോളം ദൈവത്തോടിങ്ങനെ അടുത്തത് കേട്ടോ. കാരണം നമുക്കിങ്ങനെ ഓരോ അവസ്ഥ വരുമ്പോഴാണല്ലോ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുക. പിന്നെ ഇത്തവണ കുഞ്ഞുണ്ണിക്കുട്ടൻ അധികം വാശിയൊന്നും ഉണ്ടാക്കാതിരുന്ന് എൻ്റെ കയ്യിലിരിക്കാതിരുന്നോണ്ടാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അവൻ എൻ്റെ കയ്യിൽ വരുമ്പോഴേ ഏറ്റവും കൂടുതൽ വാശിയും വഴക്കൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അച്ചാച്ചൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടല്ലോ അവൻ അച്ചാച്ചൻ നടത്തിക്കണതൊക്കെ. അപ്പോൾ സ്റ്റെപ്പ് മുഴുവൻ നടന്ന് കയറിയിട്ടോ അവന്. ഞാൻ പറയുമായിരുന്നു അവിടെ ചെന്നപ്പോൾ കണ്ണൻ തീരുമാനിച്ചിട്ടുണ്ടാവും കുഞ്ഞുണ്ണിക്കുട്ടൻ ഇങ്ങനെ നടന്ന് കയറി പോരേന്ന് ചിലപ്പോൾ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവും. ഇനി വരുമ്പോൾ അവൻ കൈ വിട്ടിട്ട് നടന്ന് സ്റ്റെപ്പ് കയറും എന്നൊക്കെ ഞാനിങ്ങനെ പറയുമായിരുന്നു. കുഞ്ഞുണ്ണിക്കുട്ടൻ എന്താ പറയുക ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ എല്ലാ ആളുകളും ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വയ്യാത്ത കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, കണ്ണാ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും എൻ്റെ കുഞ്ഞിനെ ഒന്ന് എന്താ പറയുക, അവന് നടക്കാനെങ്കിലും പറ്റണേ, ബാക്കിയൊക്കെ നമുക്ക് അതിന് പിന്നാലെ നമുക്ക് എന്താ പറയുക അവനെ കൊണ്ട് സാധിപ്പിച്ചെടുക്കാം. പക്ഷേ ഈ നടത്തണത് എങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ചു തരണേന്നൊക്കെ വിചാരിച്ച് പ്രാ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെയാട്ടോ പോകുന്നത്. അപ്പോൾ ഇനി ചെല്ലുമ്പോഴത്തേനും അത് സാധിക്കുമെന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഓരോ സമയത്തെ ഡെവലപ്മെൻറ്റ്സും നമ്മൾ വിചാരിച്ചൊന്നുമല്ല അവൻ ഇങ്ങനെയാവും. പണ്ട് ഞാൻ അവൻ കുഞ്ഞു പ്രായമായിരുന്ന സമയത്തെ ഇങ്ങനെ നാമം ചൊല്ലാനൊക്കെ ഇരിക്കുമ്പം അവന് ഫുൾ ടൈം കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം നാമം ചൊല്ലുന്ന സമയത്ത് മാത്രം അവൻ കരയില്ല. അപ്പം ഞാൻ വിചാരിക്കും ഇവനെന്താ ഈ നാമം ചൊല്ലുന്ന സമയത്ത് മാത്രം കരയാതിരിക്കുന്നത്. പിന്നെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നും ദൈവത്തിനോട് അവനും ഉണ്ടാവും ഒരടുപ്പം, അല്ലെങ്കിൽ ദൈവത്തിന് അവനോടുണ്ടാവും ഒരടുപ്പം, അതുകൊണ്ടായിരിക്കും ആ ഒരു സമയത്ത് മാത്രം, അല്ലെങ്കിൽ ഫുൾ ടൈം കൊച്ച് കരച്ചിലായിരിക്കും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എൻ്റെ കൊച്ചിനൊന്ന് നാമം ചൊല്ലാൻ ഇരിക്കാനെങ്കിലും പറ്റണേ, ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കണില്ല, എൻ്റെ കുഞ്ഞിനെ നാമം ചൊല്ലണ സ്ഥലത്ത് അവൻ നാമം ചൊല്ലുമ്പോൾ ഭയങ്കര ശാന്തമായിട്ടിരിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങനെയൊന്ന് ഇരിക്കാനെങ്കിലും സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ആ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഇപ്പോൾ അവനിപ്പോൾ അഞ്ച് അഞ്ച് ആറ് വയസ്സാവാൻ അധികം നാളൊന്നുമില്ല, മൂന്നോ നാലോ അഞ്ചോ മാസം കഴിഞ്ഞ് അവൻ ആറ് വയസ്സാവും. എന്നാലും അവൻ ഇത്രയെങ്കിലും മാറ്റം ദൈവം തന്നല്ലോ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള മാറ്റങ്ങളും ദൈവം എനിക്ക് തന്നിരിക്കും ഉറപ്പായിട്ടും. കാരണം നമ്മൾ അതിന് വേണ്ടിയാണല്ലോ പ്രയത്നിക്കുന്നതൊക്കെ. അപ്പം ഞാൻ പറയാൻ വന്നത് എന്നാന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിലുള്ള കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറയാൻ വന്നേന്ന്. അപ്പം നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. കാരണം അവൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാലേ, മുന്നേയൊക്കെ ഇങ്ങനെ നമ്മളൊരു സ്ഥലത്ത് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഇങ്ങനെ കുഞ്ഞിനെ കൂട്ടനെ ഇങ്ങനെ അവിടെ പോകുമ്പോൾ ശരിയാവും, അല്ലെങ്കിൽ ഇവിടെ പോകുമ്പോൾ ശരിയാവും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഓരോ സ്ഥലത്തൊക്കെ പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പോയ സ്ഥലത്ത് നിന്ന് എല്ലാ റിസൾട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടിയെന്നല്ല, അതിപ്പോൾ ഏത് സ്ഥലത്ത് പോയെന്നാലും അതിൻ്റേതായ താമസം ഉണ്ടാവുമല്ലോ. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ കൺഫ്യൂഷനാണ് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ എന്താണെന്ന്. എനിക്ക് വാട്സപ്പിലൊക്കെ ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയിട്ട് മാറ്റം വന്നത്, അല്ലെങ്കിൽ അവരുടെ പരിചയത്തിലുള്ളവർ പോയിട്ട് മാറ്റം വന്നത്. അപ്പോൾ അതൊക്കെ ഒരു പക്ഷേ നല്ല സ്ഥലങ്ങളായിരിക്കാം. പക്ഷെ ഞാനാണ് കേട്ടോ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത്. എനിക്കിപ്പോൾ എവിടെ പോകണം, അല്ലെങ്കിൽ ഇപ്പോൾ അവൻ്റെ കാലിന് ടൈറ്റ്നസ് വന്നെന്ന് പറഞ്ഞ് എനിക്കൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടുപിടിക്കാൻ എനിക്ക് സത്യമായിട്ടും പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ഓൺലൈനിലൊരു മീറ്റിംഗ് അറേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അതെനിക്ക് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് അത് റെഡിയാക്കി തരുന്നത്. പക്ഷേ എനിക്ക് അന്ന് നമ്മൾ കോഴിക്കോട് ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞല്ലോ, കറക്റ്റായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റുന്നവരുടെ അടുത്ത് പോയിട്ട് വേണം ഇവൻ്റെ ആ കാലിൻ്റെ ടൈറ്റ്നെസ് മാറാമെന്ന്. അതാണ് ഞാനിപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായിട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ അവനെ വീട്ടിൽ നിർത്തിക്കുന്നില്ല, നടത്തിക്കുന്നില്ല. കാരണം കൊച്ചിന് കാലിന് വേദനയുണ്ട്. അവൻ നമ്മളോട് കാലവിടെ ഇങ്ങനെ തിരുമ്മി കൊടുക്കാൻ പറയലുണ്ട്. അപ്പം ഇനി നമ്മൾ വീണ്ടും നടത്തിക്കുകയും നിർത്തിക്കുകയൊക്കെ ചെയ്തിട്ടേ ആ വേദന കൂടുമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നത്. എന്നാലും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ആവുന്നില്ല, അവൻ ആ സ്ട്രെച്ചിങ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പം എനിക്കിപ്പോൾ ഭയങ്കര സംശയം, ഞാൻ ഇവനെ കൊണ്ട് എവിടെ പോകണം, എനിക്ക് അവൻ്റെ ആ കാലിൻ്റെ പ്രശ്നങ്ങളൊന്നും നന്നായിട്ടൊന്നും മാറാതെ ഇവനെ അവന് നിർത്തിക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ എ എഫ് ഇടിക്കാൻ പറ്റുമെന്നോ ഒന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാലേ എ എഫ് ഒക്കെ ഇടിക്കും തോറും കൊച്ചിൻ്റെ ആ ഞരമ്പിൻ്റെ വലിവ് ഇങ്ങനെ നല്ല പോലെ കൂടി വന്നാലേ അതവന് പിന്നെ ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. അപ്പോൾ നമുക്ക് കൊച്ചിനെ അങ്ങനെ വേദനിപ്പിക്കാൻ പറ്റുമല്ലോ. കുഞ്ഞിനെക്കൂട്ടിനെ വേദനിപ്പിക്കുന്ന കാര്യമാണ് എനിക്ക് ഏറ്റവും സങ്കടം. അപ്പോൾ എന്താ പറയുക, ഇവനിപ്പോൾ വേദനിച്ചാലും പിന്നെ കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വേദനിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്കിങ്ങനെ ഓരോ പ്രോത്സാഹനമൊക്കെ തരാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് എത്ര നാളെന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞിങ്ങനെ വേദനിക്കുന്നത്. ചെറിയ വേദനയൊന്നും അല്ല കേട്ടോ, നല്ല വേദനയാണ്. പക്ഷേ ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രശ്നം മാറാതെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അവന് വീട്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ അതാണ് കേട്ടോ. കാരണം ഞാൻ ഇനി കൊച്ചിനെ കൊണ്ട് എന്ത് ചെയ്യുമെന്നൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിച്ച് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ ആ വീഡിയോയിൽ ഞാൻ ആ ഡിലീറ്റ് ആക്കി എന്ന് പറഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ രാജാക്കാട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ നല്ല ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടെന്ന് നമുക്കൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് എവിടാണെന്നോ എന്താണെന്നോ നമ്മൾ കുറേ അന്വേഷിച്ചു, പക്ഷേ അങ്ങനെ ആർക്കും അറിയില്ല. നമ്മുടെ ഈ ഏരിയയിൽ അങ്ങനെ ഒരു സ്ഥലങ്ങളേ ഇല്ല. അപ്പോൾ ആ കമൻ്റ് ഇട്ട ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം നമ്പറോ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം കേട്ടോ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. കാരണം നമുക്ക് ദൂരെ പോയി നിൽക്കുക എന്ന് പറയുന്നത് ഒട്ടും സാധ്യമായ കാര്യമല്ല ഇപ്പോൾ ഈ സമയത്ത്. നല്ല ഇനി അതെന്ന് പറ്റുമെന്നുമില്ല എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഇവനെ കൂടെ അവിടെ പോയി നിൽക്കണം ഇവിടെ പോയി നിൽക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് പരിമിതികളും അതിനോടൊപ്പം ഉണ്ട്. ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റാട്ടോ, അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ഭയങ്കര എരപ്പായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വോയിസ് കേൾക്കുമ്പോൾ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും നമ്മൾ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിലൊരു ഉപേക്ഷ വയ്ക്കാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഞാനതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ വണ്ടി ഓടിക്കാൻ പഠിച്ചത് തന്നെ. ചിലപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പോക്ക് സാധിച്ചില്ലെങ്കിലും നമ്മൾ വലിയ താമസമില്ലാതെ എന്താണെങ്കിലും പോകും കേട്ടോ. എനിക്ക് എന്താണെങ്കിലും അത് സാധിച്ചെടുക്കണം. കാരണം കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും എല്ലാത്തിലും വലുതെന്ന് എനിക്കറിയാം. അത് എന്താ പറയുക, കമൻറ്റിലും വാട്സപ്പിലൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വിഷമമാണ് കേട്ടോ. കാരണം നമ്മുടെ സാഹചര്യം നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം അങ്ങനെ ഒന്നും നമ്മുടെ സാഹചര്യങ്ങളെക്കുറിച്ച് യാതൊന്നും അറിയില്ലാത്ത ആളുകളെ നിങ്ങൾക്ക് കുഞ്ഞുണ്ണിക്കുട്ടനെയും കൊണ്ട് പോയാൽ എന്താ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ എന്ന മട്ടിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് അത്രത്തോളം എന്താ പറയുക സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് നിർത്തി നമ്മൾ വീട്ടിൽ പോകുന്നത് തന്നെ. അപ്പം നമ്മൾ തീരെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതിരുന്നെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരു കുറച്ച് നാളെ ആയിട്ടുള്ള ഒരു ആറ് മാസത്തിൽ കൂടുതലായിട്ടില്ല അവന് ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഇനി നമ്മളത് തുടർന്ന് അതിനിടയ്ക്ക് നമ്മളൊന്നോ രണ്ടോ സ്ഥലത്തൊക്കെ പോയി അത് പറ്റാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ നിലവിൽ സ്റ്റക്കായി നിൽക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഭയങ്കര അവർ കൊച്ചിനോടുള്ള സ്നേഹം കൊണ്ട് ചോദിക്കുന്നതായിരിക്കും, പക്ഷെ നമുക്ക് എവിടേക്കോ കൊള്ളും ഇങ്ങനെ ഒരു രീതിയിൽ ചോദിക്കുമ്പോഴേ, അതായത് നമ്മൾ കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നില്ലാത്ത രീതിയിലൊക്കെ ചിലർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിക്കുന്നത്. പക്ഷേ നമുക്കത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക മുൻഗണനയിൽ നിൽക്കണത് തന്നെ. പക്ഷേ എല്ലാ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന സാഹചര്യക്കുറവുകളൊക്കെ നമുക്കും ഉണ്ട്. അതിങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ, നമ്മൾ ഏതൊക്കെ അവസ്ഥ അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്നൊക്കെ. അപ്പം ചുമ്മാ കണ്ണു അടച്ചു പിടിച്ചൊരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഒരുപാട് സന്തോഷം നൽകിയൊരു യാത്ര തന്നെയാണ് കേട്ടോ. കാരണം കുഞ്ഞുണ്ണിക്കുട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്ക് എവിടെ പോയെന്ന് പറഞ്ഞാലും കുഞ്ഞുണ്ണി സന്തോഷമായിട്ടിരുന്നില്ലെങ്കിൽ അന്ന് ആ ദിവസം അല്ലെങ്കിൽ ആ പോയ ആ ഒരു എന്താ പറയുക നിമിഷങ്ങളൊക്കെ മനസ്സിലൊരിക്കലും ഒരു ഇതാ ഒരു സന്തോഷമായിട്ട് കടന്നു വരില്ല കേട്ടോ. അവൻ്റെ ചിരിയും കളിയും നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കണ്ടാൽ മാത്രമേ നമുക്ക് ആ യാത്ര ഒരു പൂർണ്ണതയിലെത്തിയെന്ന് തോന്നാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തവണ എന്താണേലും കുഞ്ഞുണ്ണി സൂപ്പറായിരുന്നു. നമ്മൾ കൊടൈക്കനാൽ വരെയും പോയിട്ടും കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ആ ഈ ഒരു ചിരിയും കളിയും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നിൽക്കുന്ന പുല്ലുകളൊക്കെ ഇല്ലേ, അപ്പോൾ ഇതുപോലെ നമ്മുടെ വീടിൻ്റെ, നമ്മൾ എൻ്റെ കുഞ്ഞു കാലത്ത് ഞാനൊക്കെ ഒരു മൂന്നിലോ നാലിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വലിയൊരു പാറകളായിരുന്നു കേട്ടോ. തിങ്കൾക്കാട് പാറ എന്നൊക്കെയായിരുന്നു അതിന് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രദേശത്തുള്ളവർ മുഴുവൻ, അത് ആൺകുട്ടികളുണ്ടാവും പെൺകുട്ടികളുണ്ടാവും, എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ഗ്യാങ്ങായിട്ട് അവധിക്കൊക്കെ ഇങ്ങനെ കൂടും കുടുക്കയൊക്കെ പിടിച്ച് ഈ പാറയൊക്കെ ഇങ്ങനെ കയറി കയറി പോകട്ടോ. ചുമ്മാ പുല്ലിൻ്റെ ഇടയ്ക്ക് നിന്ന് അത് കിട്ടും ഇത് കിട്ടും മുട്ട കിട്ടും, ഈ എന്തോ കാട കാടമുട്ടയോ അങ്ങനെ എന്തൊക്കെയാന്ന് തോന്നുന്നു, ഇപ്പം ഞാൻ മറന്നുപോയി. പിന്നെ മൊയിലും കുഞ്ഞിനെ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ പോകൂട്ടോ. അപ്പം ഇങ്ങനെ പോകുന്ന വഴിക്ക് കാട്ടുനെല്ലിക്ക, കാട്ട് മാ മാമ്പഴം, അങ്ങനെ കണ്ണി കാണുന്ന എല്ലാ ചുടലപ്പഴം, അങ്ങനെയുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ പറിച്ച് തിന്നും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ എപ്പോഴും വിചാരിക്കും, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാലേ നമുക്ക് കുഞ്ഞു വാവകളെ പോലും വിശ്വസിച്ച് എന്താ പറയുക, ഒരാളെയും നമുക്ക് ഒരാളെ പോലും സ്വന്തം അച്ഛനെ പോലും വിശ്വസിക്കാൻ പറ്റില്ലാത്തൊരു കാലമല്ലേ. നമ്മുടെ ഇവിടെയും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടോ. അപ്പോൾ അധികം നാളൊന്നും ആയില്ല, രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരും അറിയുന്ന ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പെൺകുട്ടികളുള്ള ഒരു അച്ഛൻ ഈ മൂന്ന് പെൺകുട്ടികളെയും എന്താ പറയുക ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടികൾ വലുതായതിന് ശേഷമാണിത് എല്ലാവരിലേക്കും എത്തപ്പെട്ടത് കേട്ടോ. ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ജയിലൊക്കെ ആയിരിക്കുമല്ലേ. ഞാൻ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പിന്നെ അന്വേഷിച്ചിട്ടില്ലെങ്കിലും അതൊക്കെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവും കേട്ടോ. മൂന്ന് കുട്ടികളെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെ അയാൾ ദുരുപയോഗം ചെയ്യുന്നത് സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളെയൊക്കെ. അപ്പോൾ ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണല്ലേ. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ ഈ സ്ഥലമൊക്കെ കണ്ടപ്പോഴേ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഞങ്ങളൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഒരു കള്ളത്തരോ വഞ്ചനയോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടം എന്ന് പറയാം. ഇന്നത്തെ പോലെ ഫോണും ഇല്ല, അങ്ങനെയൊന്നും നമുക്കൊന്നും യാതൊരു കാര്യങ്ങളെക്കുറിച്ച് അറിവില്ല, ഒരു ബോധമൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു. പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളിന്ന് എന്താ പറയുക പതിവിന് വിപരീതമായി നമ്മുടെ മുറ്റവും പരിസരവും ഒക്കെ കാണുന്നതിന് പകരം കുറേ നല്ല കാഴ്ചകളും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ വളരെ കുറച്ചായിരിക്കും കണ്ടിട്ടുള്ളതല്ലേ. ഇങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുന്നവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. നമ്മുടെ ഈ ഇടുക്കിയിലൊക്കെ ഉള്ളവരെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എവിടെയാ വയനാടൊക്കെ ഉണ്ടാവും അല്ലേ, അല്ലാതെ സ്ഥലങ്ങളിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടി ചുമ്മാ അങ്ങനെ വൈകുന്നേര സമയമായപ്പോൾ പോയതാ കേട്ടോ. ഇതാണ് അമ്മയുടെ അമ്മ. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ യാത്രാവിശേഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, കുഞ്ഞിനെക്കുട്ടിൻ്റെ വിശേഷങ്ങളായിരുന്നു കൂടുതലും. മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളോട് പറയുമ്പോഴാണ് ഒരു ആശ്വാസം കിട്ടുന്നത്, അതുകൊണ്ടാണ് ട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. തുടർന്ന് നിങ്ങളുടെ സഹകരണം ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം.